ഓക്കെ, അപ്പൊ തലശ്ശേരിയിൽ എന്നാ ഉണ്ട് വിശേഷം?
തലശ്ശേരിയിൽ വലിയ വിശേഷങ്ങളൊന്നുമില്ല. അമ്മ അമ്മമ്മ ഒക്കെ ആയിട്ട് ഇങ്ങനെ.
അനിയത്തി എന്നാ പറയുന്നു?
അവൾ അവളെ മക്കൾസും ഹസ്ബൻഡും സൂപ്പർബായിട്ടിരിക്കുന്നു. നല്ല.
ഇപ്പൊ തന്നെ അവിടെ സെറ്റിൽ ചെയ്യാ?
ഞാനോ? ഞാൻ ബാംഗ്ലൂർ തന്നെയാണ്. വർക്കിന് വേണ്ടിയിട്ട് എറണാകുളം വന്ന് എറണാകുളത്തൊരു ഫ്ലാറ്റ് ഉണ്ട്. അപ്പം അത്
ചേട്ടായി മോളും
മോളും ഞാനും സുഖം.
എന്നാ അവിടെ സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കുന്ന അവിടെ?
അങ്ങനെയൊന്നുമില്ല. അവൾക്കും ഇതുപോലെ ഇപ്പം പറഞ്ഞ പോലെ തന്നെ സ്പൈസ്, അധികം സ്പൈസ് ഇല്ല. എന്നാലും ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. ഫിഷ് ആണെങ്കിൽ അതിനെക്കാട്ടിലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ബാംഗ്ലൂർ നമുക്ക് അത്രയും നല്ല ഫ്രഷ് ആയിട്ട് ഫിഷ് കിട്ടില്ലല്ലോ.
നാട്ടിൽ വരുമ്പോഴായിരിക്കും മോൾ ആസ്വദിച്ച് കഴിക്കുന്നത്.
നാട്ടിൽ വരുമ്പം രാവിലെ, ഉച്ചക്ക്, രാത്രി അമ്മമ്മ ഫിഷ്.
അത് പിന്നെ അമ്മ തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കും.
ആ പിന്നല്ല, അവള് വരുമ്പോഴേക്ക് അവൾക്ക് പറയുന്ന അച്ഛനായിരുന്നു അവൾക്ക് ഏറ്റവും പറ്റായിട്ട്.
ഭയങ്കര ഇഷ്ടം
അപ്പം അവൾ എന്ത് പറയുന്നതിന് മുമ്പായിട്ട് അച്ഛൻ അത് ഒരു മുഴ മുമ്പ് കണ്ടിട്ട് അത് ചെയ്തു കൊടുക്കും. അതുകൊണ്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു അച്ഛൻ്റെ അടുത്ത്.
അച്ഛൻ്റെ അടുത്ത്. ഓക്കെ, നീ ഭയങ്കരമായിട്ട് ഡാൻസ് ഒക്കെ പഠിച്ചതല്ലേ കുഞ്ഞെ? നീ ഇപ്പൊ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ?
അതല്ലടോ ഇങ്ങനെ മെലിഞ്ഞ് മെലിഞ്ഞ് പോകുന്നത്,
ഓ, നമുക്കിപ്പോ അതിനൊന്നും മേല. ഞങ്ങളവിടെ ഡാൻസ് ഇതാ, പല മുദ്രകളും ഞങ്ങൾ ഇങ്ങനെയൊക്കെ കാണിച്ചതാ.
ഇങ്ങനെയൊക്കെ കാണിച്ചത്.
അല്ലാതെ വല്ല വേറെ അവസാനം ഇങ്ങോട്ട് കളയുന്ന മുദ്രയൊന്നുമില്ല.
ആ അത് അത് കളിക്കുമ്പോഴും അത് കഴിക്കുമ്പോഴും ഇതേ ഇങ്ങനെ.
അങ്ങനെ ഞങ്ങൾ നല്ല ആസ്വദിച്ചൊക്കെയാ കഴിക്കുന്നത്.
ആ അതാ.
പിന്നെ ഒരു കാര്യമുണ്ടേ, നിങ്ങൾ താൻ വന്ന ഇടയ്ക്ക സമയത്ത് സുധീഷുമായിട്ടാണ് താൻ കൂടുതലും വർക്ക് ചെയ്തതെന്ന് തോന്നുന്നു അല്ലേ?
യെസ്.
എന്നുവെച്ചാൽ എപ്പോഴും ഫുൾ കപ്പിൾസായിട്ട് കണ്ടിട്ടുള്ളത് നിങ്ങൾ തമ്മിലാ അല്ലേ?
ആ
ജോഡികൾ എപ്പോൾ ആര് സിനിമ നിശ്ചയിച്ചാലും കപ്പിളായിട്ട് നിന്നെ ഇട്ട് കഴിഞ്ഞാൽ കപ്പിൾ ഉടനെ സുധീഷിനെ ഇടുവേ.
ആ ആ
കുറേ നാൾ നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തു.
ആ അതെ.
ശരിക്കും ആ ഒരു ഇൻസിഡൻസ് സ്റ്റാർട്ട് ചെയ്തത് എങ്ങനെ?
അത് പിന്നെ ആകാശത്തേക്കൊരു കിളിവാതിലാണ് ഫസ്റ്റ് പിക്ചർ ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് പിക്ചർ കഴിഞ്ഞു, അടുത്ത സിനിമയും ഏതാണ്ട് അതുപോലെ വന്നു. അങ്ങനെ രണ്ടുപേരും വന്ന സമയത്ത് നല്ലൊരു പേരെന്നൊരു ഒരു ഇത് വന്നു, ടോക്ക് വന്നു. അങ്ങനെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് മൂന്ന് സിനിമ ഒരുമിച്ച് ചെയ്തു. അങ്ങനെ ഞാനും ആനിയും കൂടിയിട്ട് രണ്ട് മൂന്ന് സിനിമകൾ ചെയ്തല്ലോ.
ആ അതെ, ഒരു ചെയ്തു. പക്ഷെ അതിനകത്ത് ഒരു കോംപ്ലിമെന്റ് ഞാൻ തരാൻ പോയത് ഒരുപാട് പൊങ്ങല്ലേ, ഞാൻ ഉള്ള കാര്യം പറയുന്നത്, ഞങ്ങൾക്ക് കളതറ ഇല്ലാത്തതുകൊണ്ടാന്നേ.
ഇപ്പൊ ഞാൻ ഏത് വഴിയാ ഓടണ്ടെന്ന് ഞാൻ നോക്കട്ടെ.
വേണ്ട വേണ്ട, ഇങ്ങോട്ട് കേട്ടോ.
പറഞ്ഞു,
എന്നാന്നറിയാവോ, സുധീഷും അഞ്ജു അല്ലേ സ്റ്റിൽ എവർഗ്രീനാ. മതിയടി, കണ്ണിങ്ങനെ നീക്കണ്ട, തറ വീഴും.
എനിക്ക് വയ്യ.
കൊച്ചൊക്കെ ഹാപ്പി. പക്ഷേ ഇല്ല കേട്ടോ ശരിക്കും.
എന്തായാലും thank you thank you thank you. ആരും ഒന്നും പറഞ്ഞില്ലെങ്കിലും.
അല്ല, സുധീഷും ശരിക്കും സ്റ്റിൽ എവർഗ്രീൻ. നിങ്ങൾക്ക് എന്താ പ്രായമാവാത്ത?
അയ്യോ, ഇങ്ങനെ നീ കളിയാക്കുവാണോ വിളിച്ചു വരുത്തിയിട്ട്?
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കോടതിയിലൊക്കെ സ്റ്റേ കൊടുക്കുന്നല്ലോ, നീ വല്ല സ്റ്റേ കൊടുത്താ പോയി? അല്ല, നിങ്ങൾ
അല്ല, അത് ഒരു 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 ഏജ് എത്തിക്കഴിഞ്ഞാൽ വളർച്ച മുരടിക്കൂലേ?
അങ്ങനെ ആ വളർച്ച മുരടിക്കണ്ട, ഞങ്ങൾക്ക് അങ്ങനെയൊന്നും വേണ്ട.
അതാ
ഓക്കെ, ഒരു കാര്യം ഞാൻ പറയാം, കുറച്ചുകൂടെയൊക്കെ വണ്ണം വെക്കണം. വളർന്നു വരുന്ന ഒരു പെങ്കൊച്ചാണ്.
തീർച്ചയായിട്ടും.
ഒരമ്മ ആ രീതിയിൽ മക്കൾ നിന്നാ മതി, അല്ലാതെ മൂത്ത ചേച്ചിയാണ് എന്ന് പറയിപ്പിക്കണ്ട.
നെവർ നെവർ നെവർ.
അതാ ഇപ്പം ഏതൊക്കെ വർക്ക്സ് ചെയ്യുന്നുണ്ട്?
അങ്ങനെയൊന്നും പറയിപ്പിക്കൂല. അപ്പോഴേക്കും ഇപ്പം ഞാനൊരു അച്ചായൻസ് എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു സിദ്ദിഖേട്ടൻ്റെ വൈഫായിട്ട് ചെയ്തു.
ഉം.
അതാണ് ഫിലിം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ജാഗ്രതയിലൊരു നല്ലൊരു അമൃത ടി വിയിലെ ജാഗ്രതയില്ലേ, അതിലൊരു പോലീസ് ഓഫീസറായിട്ട്, നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാനൊരു പോലീസ് ഓഫീസറായിട്ട് ഒരു വേഷം ചെയ്തു.
ഉം.
അപ്പോൾ അത് നല്ല റിപ്പോർട്ടൊക്കെ കിട്ടി.
അയ്യോ
സീരിയസ്ലി ഞാൻ പോലും അത്ഭുതപ്പെട്ടുപോയി എനിക്ക് ഇത്രയും നല്ല കോംപ്ലിമെന്റ് ഒക്കെ തന്നപ്പോൾ.
അഞ്ജു, ശരിക്കും ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അഞ്ജു, ഞാനും അഞ്ജുവും എനിക്കൊന്ന് പാർവതി പരിണയം കഴിഞ്ഞതിന് ശേഷം അഞ്ജു പെട്ടെന്ന് തമിഴിലേക്ക് പോയി.
ആ പാർവതി
തമിഴിൽ പോയിട്ട് ആരുടെ ഹീറോയിനായിട്ടാണ് ചെയ്തതെന്ന് ചോദിച്ചു നോക്കൂ. വിജയുടെ ഹീറോയിൻ. ഒന്ന് ആലോചിച്ച് നോക്ക്. എനിക്ക് ഭയ- ഞാൻ ഭയങ്കര ഫാനായിരുന്നു വിജയുടെ. ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞേ.
വിജയ് ആദ്യം നമ്മുടെ ഷൂട്ടിന്റെ സമയത്തായിരുന്നു ഫോട്ടോ സെഷൻ.
ആ, നീ എൻ്റെ ഇടയിലാ പോയേ. യെസ്,
നമ്മൾ രണ്ടുപേരും കൂടെ ഓർക്കുന്നില്ലേ പല കാര്യങ്ങളും.
പറഞ്ഞേ.
നമ്മൾ രണ്ടുപേരും കൂടെ നമ്മൾ ഭാഗ്യരാജ് ഉണ്ട്, നമുക്ക് ജസ്റ്റ് മീറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് നമ്മൾ സ്റ്റുഡിയോയിൽ വെച്ച് കണ്ട് സംസാരിച്ചൊക്കെ വന്നതിന് ശേഷമാണല്ലോ ഫോട്ടോ സെഷൻ പ്ലാൻ ചെയ്ത് ഫോട്ടോ സെഷൻ പ്ലാൻ ചെയ്തു. അങ്ങനെ സൂപ്പർ ഗുഡ് ഫിലിംസിന്റെ കൊണ്ട് കാണിച്ചു.
ഫസ്റ്റ് ഓഫർ വന്ന എങ്ങനെയാന്ന് പറയൂ.
അതെ, അത് ആ ഒരു സമയത്ത് ഒരാൾ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി വന്ന് ഓർക്കുന്നുണ്ടോ ചെന്നൈന്ന്? എന്നിട്ട് നമ്മൾ രണ്ടുപേരും പിന്നെ ഒരുങ്ങിയൊക്കെ നിന്ന് ഫസ്റ്റ് ആനി ചെയ്തു, ഫോട്ടോ സെഷൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഗുരുവായൂർ വെച്ചിട്ട് ആ ലിവിങ്സ്റ്റൺ ആയിരുന്നു വന്നത്.
എടാ പറ, ഗുരുവായൂരോ? ഓക്കെ, ആ പറഞ്ഞോ പറഞ്ഞോ.
അപ്പോൾ അങ്ങനെ വന്ന് ഫോട്ടോസ് എടുത്ത് അതങ്ങ് പോയി, ഞാനതങ്ങ് മറന്നു ആക്ച്വലി. അത് നമ്മൾ ഈ സോങ് സീക്വൻസിന് ചെന്നൈയിലെത്തിയപ്പോഴാണ് ആ ഹോട്ടലിൽ പിന്നെ അസോസിയേറ്റ് ഡയറക്ടറും വിക്രമൻ സാറും ഒക്കെ വന്ന് സ്റ്റോറി പറയുന്നുണ്ട്. അന്നൊരു ഫോട്ടോ കാണിച്ചു, അതെടുത്തിട്ട് അതാണ് പിന്നെ ആ ഫോട്ടോ ബേസ് ചെയ്തിട്ടാണ് അന്ന് വേറെ ഫിലിമിന് വേണ്ടിയിട്ടായിരുന്നു അവരെടുത്തത്. പക്ഷെ അത് എനിക്ക് സൂട്ടബിൾ അല്ലാത്തതുകൊണ്ട് അവർ അപ്രോച്ച് ചെയ്തില്ല. നെക്സ്റ്റ് ആണ് ഇത് പൂവേ ഉനക്കായിക്ക. അപ്പം ഞാൻ കഥയൊക്കെ പറഞ്ഞു, ഞാൻ പറയും
അപ്പൊ ഫസ്റ്റ് ഫിലിം വേറെ ആയിരുന്നു, നിന്നെ കാസ്റ്റ് ചെയ്ത വേറെ ഫിലിം.
അല്ല കാസ്റ്റ് ചെയ്തല്ല, ഫോട്ടോസ് എടുക്കാൻ വേണ്ടി വന്നത് അവർ വേറൊരു പടത്തിന്റെ ഇതിൻ്റെ ആവശ്യത്തിന് വന്നപ്പോൾ എടുത്തതാണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇത് കാണിച്ചത് വേറെ വിക്രമൻ സാറിനാണ്. അപ്പം അതിലൊരു ന്യൂ ഫേസ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുകയായിരുന്നു അവർ. അങ്ങനെ അവർ കഥയൊക്കെ പറഞ്ഞു, കഥ പറഞ്ഞു. ഹീറോ ആരാന്ന് ചോദിച്ചപ്പോൾ അത്രയൊന്നും ഫെമിലിയർ അല്ലാത്ത, അത്ര ഫെമിലിയർ ആയിരുന്നില്ല വിജയ് ആ സമയത്ത്.
അപ്പഴേ ബോധം കെട്ടു. അത് അതാണ്
വിജയിന്റെ ഫസ്റ്റ് ഹിറ്റാണ് പൂവേ ഉനക്കാക. അപ്പം അങ്ങനെ ഞാൻ ആ പടം അങ്ങനെ ചെയ്തു. ചെയ്തിട്ട് ഞാൻ വിചാരിച്ചു എല്ലാവരും സീനത്ത് ചേച്ചിയൊക്കെ ഇല്ലേ നമ്മള് അന്ന് പറയുന്ന ആ അഞ്ചു പ തമിഴ് പടം ചെയ്യുന്നുണ്ട്, ആ എന്തോ എന്തോ ആ അത്രയും ഒരു സീരിയസ്നെസ്സേ കൊടുത്തുള്ളൂ.
ഉം.
പക്ഷെ പെട്ടെന്നതാ കാണുന്നു ഹിറ്റായി സിനിമ നൂറ്റി പതിനൊന്ന് ദിവസം എന്നൊക്കെ പറഞ്ഞ കേട്ടപ്പോഴത്തേക്ക് എനിക്ക് തന്നെ ഒരു വിശ്വസിക്കാൻ പറ്റുന്നില്ല.
സന്തോഷം.
ഫസ്റ്റ് ടൈം നമ്മളത് ചെയ്തിട്ട് അത്രയും ഭയങ്കര ഒരു സീരിയസ്നെസ് ഒന്നും കൊടുക്കാതെ ചെയ്ത ഒരു മൂവി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഹിറ്റായി മാറിയപ്പോൾ ഭയങ്കര ഹാപ്പിയായി. സംഗീതം ഉണ്ടായിരുന്നു തമിഴിലും, ചിന്താവിഷ്ടയായ ശ്യാമള, അവളും നിന്നെ പോലെ നല്ല ഒരു ഫ്രണ്ടാണ്.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഏതൊക്കെ?
Still maintaining that relationship like you.
Like me.
നോക്കൂ, അത് കഴിഞ്ഞിട്ട് ഏതൊക്കെ തമിഴ് മൂവി ചെയ്ത്?
അത് കഴിഞ്ഞിട്ട് അരുണാചലം ചെയ്തു, രജനീകാന്തിൻ്റെ സിസ്റ്ററായിട്ട്.
ആ, രജനീകാന്ത് സാർ.
പിന്നെ അതിൽ തന്നെ നല്ല നല്ല ക്യാരക്ടറായിരുന്നു.
അത് നല്ല ക്യാരക്ടറായിരുന്നു കേട്ടോ.
ആ സിനിമ ചെയ്യുമ്പോൾ ഒരു തെലുഗു പടത്തിലേക്ക് ഓഫർ വന്നിട്ട് അങ്ങനെ തെലുഗു പടം ചെയ്തു. അപ്പം രണ്ട് ഇതും ഡേറ്റ്സും കൂടെ ക്ലാഷ് ആയപ്പോഴത്തേക്കും അത് അരുണാചലത്തിൽ രജനി സാറും ഞാനും കൂടെ ഒരു സോങ് ഉണ്ടായിരുന്നു. അത് ആ സോങ് ചെയ്യാൻ പറ്റാത്തതിൽ ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം വെച്ചാൽ
ആ, ആ പുള്ളിയായിട്ട് വർക്ക് ചെയ്തപ്പോഴത്തേക്കുള്ളൊരു എക്സ്പീരിയൻസ് പറഞ്ഞേ.
പുള്ളി ജെം ഓഫ് എ പേഴ്സൺ. ഞാൻ ഇങ്ങനെ എന്താ ഫങ്ഷന് ഇത് കമ്മിറ്റ് ചെയ്തല്ലോ, ഈ സിനിമ കമ്മിറ്റ് ചെയ്തപ്പോൾ അവിടെ നിന്ന് എല്ലാവരും പത്രക്കാരും അവരിവരൊക്കെ പറഞ്ഞു ഇങ്ങനെ പടം ചെയ്യാൻ പോവല്ലേ, അപ്പോൾ ദീപാവലിക്ക് ജസ്റ്റ് ഒന്ന് പോയി വിഷ് ചെയ്തിട്ട് ഒരു ബ്ലെസ്സിങ്സ് വാങ്ങി വരണം എന്ന്. അതിപ്പോൾ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കാര്യ കാലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സെൽഫ് മാർക്കറ്റിംഗ് പോലെ. പക്ഷെ അന്ന് സെൽഫ് മാർക്കറ്റിങ്ങും കുന്നോ കുറച്ചൊക്കെ ഇല്ലല്ലോ, നമുക്കറിയില്ല.
ഉം. ആ, നമുക്കറിയാൻ മേല. ഓക്കെ,
പക്ഷെ അവർ നമ്മളോട് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ചെയ്യണം. അങ്ങനെ ഞങ്ങൾ പോയി. പോയപ്പോഴത്തേക്കും ഭയങ്കര ഒരു അഞ്ച് മിനിറ്റേ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല, നമ്മളെ വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ടേ ഇല്ല. അച്ഛൻ അമ്മ ഞാനൊക്കെ കൂടെ പോയി ഭയങ്കര ഒരു ഫൈവ് മിനിറ്റ്സ് വെയിറ്റ് ചെയ്യിപ്പിച്ചേനെ.
നല്ലതായിട്ട് വർത്താനമൊക്കെ പറഞ്ഞു.
പിന്നെ പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരുന്നേ അവിടെ പോയിരുന്നപ്പോഴത്തേ. പിന്നെ ഒരു ചെരുപ്പിന്റെ ശബ്ദം ടക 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 എന്നിട്ട് പോയി.
ഓ, നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന കൂട്ട്
ആ സിനിമയിൽ കാണുന്ന പോലെ ഞാൻ അറിയാതെ എണീറ്റ് പോയി. പറഞ്ഞിട്ട് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് ഭയങ്കര simple down to earth person.
down to earth അല്ലേ?
പിന്നെ വൈഫിനെയും മക്കളെല്ലാം പരിചയപ്പെടുത്തി. നല്ല അതാ ഒരു ഭാവമില്ല.
ഇത്രയും വലിയ സൂപ്പർ സ്റ്റാർ ആണോ അന്നെന്നുള്ള ഒരു ഭാവവും അങ്ങനെ ഒന്നുമില്ല.
അതുപോലെ തന്നെ ലൊക്കേഷനിൽ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് മനോരമ ആച്ചി ഉണ്ടായിരുന്നു, പിന്നെ സൗന്ദര്യ മരിച്ചുപോയ സൗന്ദര്യ, അപ്പം അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാം കൂടി ഒരു ഗ്യാങ് ആയിട്ടിരുന്ന് അന്ന് വൈകുന്നേരം ടിഫിൻ അത്ര ഒരു രസകരമായിട്ടില്ലെങ്കിലും നമ്മളിങ്ങനെ പറയും, ഹോ ഗുലാബ് ജാമുനും രസഗുളയൊക്കെ കഴിക്കാൻ തോന്നുക എന്ന് പറഞ്ഞ് പറഞ്ഞ് പറയേണ്ട താമസം അവിടെ എത്തിയിരിക്കും. ഒരു ഷൂട്ട് കഴിഞ്ഞിപ്പോൾ പോവരുതേ പോവരുത്. അപ്പം എല്ലാ അതിനിടയിൽ മനോരമ ആച്ചിയുടെ ഷോട്ട് ഓവറായി കഴിഞ്ഞു. ഷൂട്ട് കഴിഞ്ഞിട്ട് എപ്പോഴും എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഷോട്ട് കഴിഞ്ഞോ സ്പോട്ടിൽ സ്ഥലം വിടാനാണ് താല്പര്യം എല്ലാവർക്കും.
ഉം, ഉം.
പക്ഷെ അന്നും ആച്ചിക്ക് പോവേണ്ട സമയമായപ്പോൾ നിങ്ങളല്ലേ ഇപ്പൊ രസഗുളൊക്കെ ഓർഡർ ചെയ്തത്, വന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് പിടിച്ചിരുത്തി. അങ്ങനെ അതൊക്കെ നല്ല രസകരമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ.